സി പി എം നേതാവിനും മഹിളാ അസോസിയേഷൻ നേതാക്കൾക്കുമെതിരെ മുൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് ചെറുപുഴ പോലീസിൽ പരാതി നൽകി. തനിക്കും കുടുംബത്തിനുമെതിരെ വൃത്തികെട്ട ഭാഷാപ്രയോഗം നടത്തുകയും വേണ്ടിവന്നാൽ വീട്ടിൽ അതിക്രമിച്ച് കയറി കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ചൂണ്ടിക്കാട്ടി റോഷി ജോസ് ചെറുപുഴ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് പുളിങ്ങോത്ത് നടന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നടത്തിയ പൊതുയോഗത്തിൽ വെച്ച് Payyanur block panchayat president P V Vatsala, Radhamohanan, Anila Devasya എന്നിവർ അസഭ്യം പറയുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം പ്രാദേശിക നേതാവായ K D Augustine Rajmohan Unnithan M പിയെയും തന്നെയും അവഹേളിക്കുന്ന തരത്തിൽ സംസാരിച്ചതായും പരാതിയിൽ പറയുന്നു. പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും തന്റെയും കുടുംബത്തിന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ചെറുപുഴ പോലീസിൽ നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.